കോടികളുടെ മരം കൊള്ളയിൽ സ്വന്തം സമീപവാസികളെയും കുരുക്കി അഗസ്റ്റിൻ സഹോദരന്മാർ. ഇവരെ വിശ്വസിച്ച് മരം നൽകിയ മിക്കവരും ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. പണം ഈടാക്കില്ലെന്ന റവന്യൂ മന്ത്രിയുടെ വാക്കുകളിൽ പോലും ഇവർക്കിപ്പോൾ വിശ്വാസമില്ല.
അവന് ഉത്തരവുണ്ട്, ഇത് അവനാണ് ഈ ലൈസൻസ് കിട്ടിയുള്ളൂ, വേറെ ആർക്കും ലൈസൻസ്. ഞാൻ ചോദിച്ചു, അത് നീ മാത്രമേ എടുക്കുന്നുള്ളൂ ഇവിടെ, വേറെ ആരും കാണുന്നില്ല. അല്ല, എനിക്കാണ് ലൈസൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്, അല്ലാതെ വേറെ ആരും കൊടുത്തിട്ടില്ല, എനിക്ക് മാത്രമേ ലൈസൻസ് ഉള്ളൂ വീട്ടിൽ മുറിക്കാൻ വേണ്ടിയിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെന്താ ചെയ്യുക? ഞങ്ങൾ സാധാരണക്കാർ എന്താ ചെയ്യേണ്ടത്? ഇതാരോടാണ് പരാതി പറയേണ്ടത്? ഒരാളോട് പറയണമെങ്കിൽ അത് ആരാന്ന് ഞങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. ആരോട് ഞങ്ങൾ പറയണം? ഞങ്ങൾ ആരുടെ പോകണം? അത് ഞങ്ങൾ ചാവണം? ജനിച്ചു പോയില്ലേ? ഇങ്ങനെ ഞാൻ സാധാരണക്കാരെ പറ്റിച്ച് ഇതിനെ കൂട്ടിന്ന് മന്ത്രി ഉത്തരവിറക്കി എന്ന് പറയുന്നുണ്ട്. മന്ത്രി ഉത്തരവിറക്കി ശരിയാണോ? മന്ത്രി ആർക്ക് വേണ്ടിയാണ് ഉത്തരവിറക്കിയത്? അന്നൊരു തെറ്റാന്ന് മന്ത്രി പറയുന്നു, അങ്ങനെയല്ല തിരുത്താന്നൊക്കെ പറയുന്നു. ഞങ്ങളെ രക്ഷിക്കാം, സാധാരണക്കാർക്ക്, കർഷകർക്ക് ഒരു നോട്ടീസും വരില്ല, ഒരു കേസും ഉണ്ടാവില്ല, ഒരു പൈസ പോലും അടയ്ക്കണ്ട എന്ന് മന്ത്രി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നിരന്തരം നോട്ടീസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ പെടുത്തുക, അതിൽ കട്ടുമുടിച്ചവരെ രക്ഷപ്പെടുത്തുക.
എനിക്ക് ഫൈന് വന്ന 80 ലക്ഷം ഉറുപ്പിക ഫൈന് വന്നിരിക്കുന്നത് ഈ സർക്കാരിൽ നിന്ന്. 80 ലക്ഷം ഉറുപ്പിക നമ്മളെ കൊണ്ട് അടക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, അതിൽ നിന്നല്ലേ മരിക്കുന്നതാ. 80 ലക്ഷം നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ചതിക്കുകയായിരുന്നു. ഇത് ചതി തന്നെയാണ്, ഭയങ്കര ചതിയായിരുന്നു. നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ലല്ലോ.
സാർ രാജീവാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. രാജീവ്, ഈ മരം കൊള്ളയുമായി ബന്ധപ്പെട്ട് ധാരാളം അപ്ഡേറ്റ്സുകൾ ഓരോ ദിവസം പുറത്തേക്ക് വരികയാണ്. അതിൽ വളരെ ദുഃഖകരമായൊരു വസ്തുത എന്ന് പറയുന്നത് ഇപ്പോൾ ഈ രണ്ടു പേർ നൽകിയിരിക്കുന്ന, നമ്മളോട് പ്രതികരിക്കുന്ന ഈ രണ്ടു പേരും അവരുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യം എന്ന് പറയുന്നത് ആത്മഹത്യയുടെ വക്കിലാണ്. അവർ വനവാസി വിഭാഗക്കാരാണ്, കർഷകരാണ്. അപ്പോൾ അവർ ഈ മരം ഈ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് നൽകിയതിനു ശേഷം അവർ വഞ്ചിക്കപ്പെടുന്നു. ഇപ്പോൾ അവരെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ലാത്ത ഒരു അവസ്ഥ എത്തുന്നു. എന്താണ് രാജീവ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഗൗതം, ഈ സ്വന്തം മാധ്യമ സ്ഥാപനത്തിൽ വന്നിരുന്ന വലിയ രീതിയിലുള്ള താത്വിക അവലോകനവും അതുപോലെ തന്നെ സത്യസന്ധതയുടെ അപ്പോസ്തലന്മാരാണ് തങ്ങളെന്ന് പറയുന്ന അഗസ്റ്റിൻ സഹോദരന്മാരുടെ ക്രൂരതയുടെ ഒരു മുഖം കൂടിയാണ് അഴിഞ്ഞു വീഴുന്നത്. കാരണം എന്ന് പറയുന്നത് സ്വന്തം സമീപവാസികളെ പോലും അവർ ക്രൂരമായി വഞ്ചിച്ചിരിക്കുന്നു. ആദ്യം നമ്മളോട് പ്രതികരിച്ച അദ്ദേഹം ഈ അഗസ്റ്റിൻ സഹോദരങ്ങളുടെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും ഈട്ടിമരം മുറിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് വീട്ടുമരം അവിടെ നിന്ന് മുറിച്ച് കടത്തുന്നത്. മാത്രമല്ല, പലതവണ അദ്ദേഹം ആവർത്തിച്ച് ഇവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൃത്യമായി ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവുകൾ ലഭിച്ചിട്ടുണ്ടോ, അതിൻ്റെ അടിസ്ഥാനത്തിലാണോ വീട്ടുമരം മുറിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി അതിനുള്ള ഉത്തരം ഉത്തരവുകൾ സർക്കാർ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മരം മുറിക്കുന്നതെന്നാണ് അവർക്ക് നൽകുന്ന മറുപടി. ഈ രീതിയിൽ ക്രൂരമായ വഞ്ചന തന്നെയാണ് അഗസ്റ്റിൻ സഹോദരന്മാർ നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതായാലും ഈ സർക്കാർ ഉത്തരവ് ഉണ്ട് എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് ഈ പരിസരവാസികളെ പോലും ക്രൂരമായി അഗസ്റ്റിൻ സഹോദരന്മാർ വഞ്ചിച്ചിരിക്കുന്നത്. ഇതിലൂടെ കോടികൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വനവാസികളെ മാത്രമല്ല, ഈ സമീപവാസികളെയും ക്രൂരമായി അഗസ്റ്റിൻ സഹോദരന്മാർ വഞ്ചിച്ചിരിക്കുന്നു. ഇതിലൂടെ മുട്ടിൽ മേഖലയിൽ മാത്രം 3000 മരങ്ങൾ മുറിച്ചു കടത്താനായിരുന്നു അഗസ്റ്റിൻ സഹോദരന്മാർ ലക്ഷ്യമിട്ടിരുന്നത്. അതിലൂടെ 1500 കോടി രൂപയുടെ കൊള്ള നടത്താനുള്ള നീക്കമായിരുന്നു നടത്തിയിരുന്നത്. ഇതിനായുള്ള ഗൂഢാലോചന നടത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ അഗസ്റ്റിൻ സഹോദരന്മാർ വനവാസികളെയും അതുപോലെ തന്നെ സ്വന്തം സമീപവാസികളെയും കർഷകരെയും ഒക്കെ മറയാക്കിക്കൊണ്ട് കോടികളുടെ കൊള്ള നടത്താനുള്ള നീക്കം നടത്തിയത്. ഇതിനായി ഗൂഢാലോചന നടത്തി ഒരു ഉത്തരവ് റവന്യൂ വകുപ്പിനെ കൊണ്ട് പുറത്തിറക്കുന്നു. മാത്രമല്ല, ഈ പ്രദേശവാസികൾ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ഉത്തരവ് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ എത്ര മരങ്ങൾ അവിടെയുണ്ട് എന്നതിൻ്റെ കണക്ക് അഗസ്റ്റിൻ സഹോദരന്മാർ ശേഖരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 3000 മരങ്ങളുണ്ടെന്ന് റേഞ്ച് ഓഫീസർക്ക് മൊഴി നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ റേഞ്ച് ഓഫീസർക്ക് പാസിനായുള്ള അപേക്ഷ നൽകുമ്പോൾ പറയുന്നത് 3000 മരങ്ങൾ ഈ മേഖലയിലുണ്ട് എന്നാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇടനിലക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ കണക്ക് കൃത്യമായി അഗസ്റ്റിൻ സഹോദരന്മാർ ശേഖരിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഈ മരമുറിക്കുള്ള ഗൂഢാലോചന തുടങ്ങുന്നതും. സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ എത്തി. നേരത്തെ ഈ റേഞ്ച് ഓഫീസറായിരുന്ന സമീറിൻ്റെ മൊഴിയിൽ പറയുന്നത് പോലെ സെക്രട്ടേറിയറ്റിലെത്തി അതിനുവേണ്ടിയുള്ള ഗൂഢാലോചന നടക്കുന്നു. ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ സ്വാധീനിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറക്കുന്നു. 3 മാസത്തേക്ക് മാത്രമാണ് ഈ ഉത്തരവിന് കാലാവധിയുള്ളത്. ഈ 3 മാസത്തിനകം തന്നെ 3000 മരങ്ങളും മുറിച്ചു നീക്കണമെന്ന് അത് ഈ റേഞ്ച് ഓഫീസറോട് പറയുന്നു. ഇതിനായുള്ള പാസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ ഗൂഢാലോചന തന്നെ ഈ അഗസ്റ്റിൻ സഹോദരന്മാർ നടത്തിയതെന്നാണ് ഈ സമീപവാസികളുടെ മൊഴിയിൽ നിന്ന് അല്ലെങ്കിൽ സമീപവാസികളുടെ പ്രതികരണത്തിൽ നിന്നുകൂടി വ്യക്തമാകുന്നത്. ഏതായാലും മന്ത്രിയുടെ വാക്കുകളിൽ പോലും തങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം മന്ത്രി പലപ്പോഴും പറയുന്നുണ്ട് പണം അടയ്ക്കേണ്ടതില്ല എന്ന് പറയുമ്പോഴും ഇപ്പോഴും റവന്യൂ വകുപ്പിൻ്റെ നോട്ടീസുകൾ ഇവർക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി ആരെ വിശ്വസിക്കണം? ആത്മഹത്യയുടെ വക്കിലാണ് തങ്ങൾ എന്നാണ് ഈ ചതിക്കപ്പെട്ട കർഷകരും പരിസരവാസികളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സ്വന്തം പരിസരവാസികളെ പോലും അഗസ്റ്റിൻ സഹോദരന്മാർ വെറുതെ വിട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ പ്രതികരണങ്ങൾ.
രാജീവ്, അതായത് ഈ മന്ത്രിയുടെ വാക്കുകളിൽ ഇപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു ഇവർക്ക്. അതായത് ഇവരുടെ ഈ പ്രശ്നം പരിഹാരത്തിനായി ആരും ഇപ്പോൾ എത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം അഗസ്റ്റിൻ സഹോദരന്മാർ മരവുമായി പോയി, അതിനുശേഷം ഇവർ വലിയ പ്രതിസന്ധിയിലേക്കാകുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുമുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ പ്രശ്ന പരിഹാരം, ഈ കർഷകരുടെ പ്രശ്നം ഇനിയും എങ്ങനെയാണ് പരിഹരിക്കപ്പെടുക രാജീവ്? അതിനുള്ള ഒരു പോംവഴി എന്താണ്?
ഗൗതം, നേരത്തെ തന്നെ ഈ പ്രതിസന്ധി ഉണ്ടായപ്പോൾ അന്ന് റവന്യൂ മന്ത്രിയും വനമന്ത്രിയും ഒക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് കർഷകർക്കും വനവാസികൾക്കും ഒരു പ്രശ്നവും ഈ വിഷയത്തിൽ ഉണ്ടാകില്ല എന്നാണ്. ഈ പിഴത്തുക ആവശ്യപ്പെട്ടുകൊണ്ട് റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയപ്പോഴും ഇതിനാവശ്യമായ നടപടികൾ, അതായത് പിഴത്തുക ഒഴിവാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് അന്ന് വനമന്ത്രിയും റവന്യൂ മന്ത്രിയും ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ ഉറപ്പുകൾ നിലനിൽക്കുമ്പോഴും അദ്ദേഹം പ്രതികരിച്ച രീതിയിൽ നോക്കുകയാണെങ്കിൽ നോട്ടീസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വനവാസി മേഖലകളിലൊക്കെ ചെല്ലുമ്പോൾ ആ കുടുംബങ്ങൾക്ക് ഇപ്പോഴും നോട്ടീസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പിഴ അടയ്ക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നോട്ടീസ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ 80 ലക്ഷം ലഭിച്ചവരുണ്ട്. 3 മരങ്ങൾക്ക് 1.5 കോടി രൂപ പിഴ അടയ്ക്കണമെന്ന നോട്ടീസ് ലഭിച്ചവരുണ്ട്. അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന പോലെ അദ്ദേഹത്തിനും 60 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇത് എങ്ങനെ അടയ്ക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും അവർക്കില്ല. കാരണം അവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ വീട്ടിമരം മുറിച്ച് കടത്തിക്കൊണ്ടുപോയത്. അവർക്ക് ലഭിച്ചത് തുച്ഛമായ തുകയാണ്. 6,000 7,000 ഒക്കെ നൽകിക്കൊണ്ടാണ് വീട്ടുമരം മുറിച്ചു കൊണ്ടുപോയത്. അതിനുശേഷം ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും അവർക്ക് യാതൊരു പങ്കുമില്ല എന്നിരിക്കെയാണ് ഇവർക്ക് നോട്ടീസ് ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ കരമടച്ച രസീതുകൾ പോലും അഗസ്റ്റിൻ സഹോദരന്മാർ കൊണ്ടുപോയി അതും ഇതുവരെ തിരികെ ലഭിക്കാത്ത ഒരു സാഹചര്യമാണ്. ഇവർക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്, ഉന്നതതലത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. ആ ഉന്നതതലത്തിലുള്ള ഗൂഢാലോചനകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് തങ്ങളെ മറയാക്കുന്നതെന്നാണ് ഇവർ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോഴും റവന്യൂ വകുപ്പിൻ്റെ നോട്ടീസുകൾ ലഭിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. അതാണ് അവർ ചോദിക്കുന്നത്. ആരെങ്കിലും ഒന്ന് മറുപടി നൽകൂ എന്ന് അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. സ്വന്തം ഭൂമി കൈവിട്ടു പോകുമോ എന്നുള്ള ആശങ്ക ഇവർക്കുണ്ട്. കാരണം ഇനിയും റവന്യൂ വകുപ്പ് തുടർ നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ ജപ്തി ഉൾപ്പെടെ സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ ജപ്തി ഉൾപ്പെടെ വരികയാണെങ്കിൽ ഇവർക്ക് സ്വന്തം ഭൂമി നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. കർഷകരാണ് അവർ, കൃഷി ചെയ്താണ് ഉപജീവനം കണ്ടെത്തുന്നത്. ആ ഭൂമി നഷ്ടപ്പെടുമോ എന്ന വലിയ ആശങ്ക അവർക്കുണ്ട്.
Yes,
അഗസ്റ്റിൻ സഹോദരന്മാർ ഇപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല, ഇവരെ പരിഗണിക്കുന്ന പോലുമില്ല എന്നതാണ്.
okay Rajeev. Augustine സഹോദരന്മാരും മന്ത്രിമാരും ഒന്നും ഈ വനവാസികളെയും കർഷകരെയും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ കർഷകർ, ഈ മരം കൊള്ളയ്ക്ക് ഇരയാക്കപ്പെട്ടത് ഈ പാവപ്പെട്ട വനവാസികളും കർഷകരുമാണ്. അവരിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് ജനം ടിവിയുടെ ക്യാമറയ്ക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത് ഈ വളരെ പ്രധാനപ്പെട്ട വിഷയം Kerala ത്തിലെ ഒരൊറ്റ മാധ്യമങ്ങൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒരു മാധ്യമ മുതലാളി തന്നെയാണ് ഈ മരം കൊള്ള നടത്തിയിരിക്കുന്നത്. വ്യാപകമായി ഈട്ടിമരം വെട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ് വനമേഖലയിൽ കയറിയിട്ട്. രാജവൃക്ഷങ്ങൾ വെട്ടിക്കൊണ്ടു പോകാൻ പാടില്ല എന്ന് നമ്മുടെ നാട്ടിൽ നിയമമുള്ളപ്പോഴാണ് ഒരു ചാനലിൻ്റെ മുതലാളി വൈകുന്നേരം ചാനലിൽ വന്നിരുന്നുകൊണ്ട് വലിയ ധാർമ്മികത പ്രസംഗിക്കുന്ന ഒരുത്തൻ ഈ രീതിയിൽ മരം കൊള്ള നടത്തിയിരിക്കുന്നത്. അതിൽ എന്നെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, ആയിക്കോട്ടെ ഒരു ചാനലിൻ്റെ ആൾ ഇത്തരത്തിൽ മരം കൊള്ള നടത്തുമ്പോൾ മറ്റു മാധ്യമങ്ങൾ എന്താണ് ആ വാർത്ത നൽകാത്തത്? ഇത് janam TV മാത്രമാണ് ഇതിന് ഈ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. മറ്റു മാധ്യമങ്ങളുടെ ധാർമ്മികതയും ആവേശവും ഒക്കെ എവിടെ പോയി? ആ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് ഈ ഘട്ടത്തിൽ janam TV പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്.